എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ചാന്ദ്ര ദിന ക്വിസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ചാന്ദ്ര ദിനവുമായി ബന്ധപ്പെട്ട് അല്ലെ. നമുക്കറിയാം എന്തുകൊണ്ടാണ് ജൂലൈ 21 ചാന്ദ്ര ദിനമായി നമ്മൾ ആചരിക്കുന്നത് അല്ലെ. ചന്ദ്രനുമായി ബന്ധപ്പെട്ടും നമ്മുടെ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടും നിരവധിയായ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ. നിരവധിയായ ചാന്ദ്ര ദൗത്യങ്ങൾ, അതേപോലെ ചന്ദ്രനിൽ ഇറങ്ങിയ ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരത്തിൽ നമുക്ക് പഠിക്കാൻ ഏറെയായ കാര്യങ്ങളുണ്ട്. അവ അത്തരത്തില് വളരെ കുറച്ച് എന്നുള്ള രീതിയിൽ വളരെ പ്രാധാന്യമുള്ള ചോദ്യങ്ങൾ. ഓക്കെ, കുറച്ചാണെങ്കിൽ പോലും എന്താണ് ഒരു 20-25ഓളം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട കുറേ അധികം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് മനസ്സിലാക്കി പഠിച്ച് പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ഈ ഒരു ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത് Mattannur BRC. Thank you so much. നല്ല ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നു പോകുന്നത്. ഓക്കെ, ആദ്യ ചോദ്യം, ആദ്യമായി ചന്ദ്രനിൽ നാട്ടിയ പതാക ഏത് രാജ്യത്തിൻ്റെതാണ്? അല്ലെ, ആദ്യമായി ചന്ദ്രനിൽ നാട്ടിയ പതാക ഏത് രാജ്യത്തിൻ്റെതാണ്? ഉത്തരം അതെ, അമേരിക്ക അല്ലെ, നാസ. അതിന്റെ കൂട്ടത്തെ പഠിച്ചു വയ്ക്കുക, നാസ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? അതേ ഉത്തരം വിക്രം സാരാഭായ്. നമുക്കറിയാം VSSC അല്ലെ, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അദ്ദേഹത്തിന്റെ പേരിലാണ്. എന്താണ് ഒളിമ്പസ് മോൺസ്? സമുദ്രം, പീഠഭൂമി, അഗ്നിപർവ്വതം, സുനാമി. ഉത്തരം അതെ, അഗ്നിപർവ്വതമാണ്. ഒളിമ്പസ് മോൺസ് അഗ്നിപർവ്വതമാണ്. അടുത്ത ചോദ്യം, വലയങ്ങളുള്ള ഗ്രഹമേതാണ്? വലയങ്ങളുള്ള ഗ്രഹമേത്? ഉത്തരം ശനി. ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം ഏതാണ്? ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അതേ ഉത്തരം മംഗൾയാൻ. ഓർത്തു വയ്ക്കുക, മംഗൾയാൻ. Then അടുത്ത ചോദ്യത്തിലോട്ട് നമ്മൾ പോവാണ്. അടുത്ത ചോദ്യം ഇങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ബഹിരാകാശത്ത് പോയി സുരക്ഷിതമായി തിരിച്ചെത്തിയ ആദ്യ ജീവികൾ ഏതൊക്കെ? ജീവികൾ കേട്ടോ. ബഹിരാകാശത്ത് പോയി സുരക്ഷിതമായി തിരിച്ച് ഭൂമിയിലോട്ടെത്തിയ ആദ്യ ജീവികൾ ഏതൊക്കെ? ഉത്തരം ബെൽക്ക, സ്ട്രെൽക്ക എന്നീ പട്ടികളാണ്. ഓക്കെ, ബെൽക്ക, സ്ട്രെൽക്ക എന്നീ പട്ടികൾ. അടുത്ത ചോദ്യം, അവസാനം ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ ആരാണ്? അവസാനം ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ ആര്? ഉത്തരം യൂജിൻ സെർനാൻ.
അടുത്ത ചോദ്യം, മിസൈൽ മാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? അദ്ദേഹം മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. ആ ഒരു ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ APJ Abdul Kalam അല്ലേ? ചാന്ദ്രദൗത്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്പേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പേരാണ് ഡോക്ടർ APJ Abdul Kalam. അദ്ദേഹം മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ISRO അല്ലെ ഇസ്രോ എന്നൊക്കെ നമ്മൾ പറയും. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് ISRO. ISROയുടെ പൂർണ്ണ രൂപം എന്താണ്? ISROയുടെ പൂർണ്ണമായ രൂപം എന്ത്? ഉത്തരം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ആദ്യത്തെ അക്ഷരം എടുത്തിട്ടാണ് നമ്മൾ ISRO എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആണ് ISRO. Then Apollo വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? അപ്പോളോ വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏത്? ഉത്തരം സാറ്റേൺ 5. വെള്ളിയാഴ്ച ഏത് ഗ്രഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു? വെള്ളിയാഴ്ച ഏത് ഗ്രഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ശുക്രൻ. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണ ചന്ദ്രന് പറയുന്ന പേരെന്താണ്? ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണ ചന്ദ്രന് പറയുന്ന പേര് എന്താണ്? ഉത്തരം ബ്ലൂ മൂൺ. ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ഓക്കെ, വളരെ പ്രശസ്തനായ ഇദ്ദേഹത്തിന്റെ പേരെന്താണ് എന്നാണ് ചോദ്യം. ഇദ്ദേഹമാണ് ആദ്യമായി ടെലസ്കോപ്പ് ഉപയോഗിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയത്. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? ഉത്തരം ഗലീലിയോ ഗലീലി. വിദ്യാഭ്യാസ ആവശ്യം മുൻനിർത്തി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമേത്? വിദ്യാഭ്യാസ ആവശ്യം മുൻനിർത്തി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എജുസാറ്റ്. ഓക്കെ, വിദ്യാഭ്യാസം എജു, ആ രീതിയിൽ പഠിച്ചു വെക്കാം. ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിന് പേരെന്താണ്? വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ്. ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം അതേ സെലനോളജി. ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കിയാൽ കാണാവുന്ന ഏക മനുഷ്യ നിർമ്മിതി ഏതാണ്? ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് നോക്കിയാൽ കാണാവുന്ന ഏക മനുഷ്യ നിർമ്മിതിയുടെ പേര്? ഉത്തരം അതേ ചൈനയിലെ വൻമതിൽ. ഇത് മാത്രമാണ് ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ ഭൂമിയിൽ കാണുന്ന ഏക മനുഷ്യനിർമ്മിതമായ നിർമ്മിതി. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? ഒരു വ്യാഴവട്ടക്കാലം എന്നത് എത്ര വർഷമാണ്? ഉത്തരം 12 വർഷം. ഓക്കെ, 12 വർഷം.
പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? പ്രഭാത നക്ഷത്രം. ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ നിരവധിയായ വീഡിയോകളിൽ ചർച്ച ചെയ്തു പോയിട്ടുള്ള ചോദ്യങ്ങൾ കൂടിയാണ് ഇത്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം, വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം, ഉത്തരം ശുക്രൻ. കൽപ്പന 1 എന്ന ഉപഗ്രഹത്തിന്റെ പഴയ പേരെന്ത്? കൽപ്പന 1 എന്ന ഉപഗ്രഹത്തിന്റെ പഴയ പേരെന്താണ്? ഉത്തരം മെറ്റ്സാറ്റ് 1. അടുത്ത ചോദ്യം, തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അതെ, തിരുവനന്തപുരം. ഏത് റോക്കറ്റ് ഉപയോഗിച്ചാണ് ചാന്ദ്രയാൻ വിക്ഷേപിച്ചത്? ഏത് റോക്കറ്റ് ഉപയോഗിച്ചാണ് ചാന്ദ്രയാൻ വിക്ഷേപിച്ചത്? ഉത്തരം PSLV 11. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓരോ ചോദ്യങ്ങളിലൂടെയും കടന്നു പോവുക, കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം മറ്റുള്ള വീഡിയോകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഭാഗമായി കാണുക. Thank you so much for watching this video.